Hello, welcome to my routine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളത്തേക്ക് ശേഷം വീണ്ടും ഞാനൊരു വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പിച്ച് വീഡിയോ ഇടാൻ എങ്ങനെ ശ്രമിച്ചട്ടോ, എനിക്ക് പറ്റണില്ല കേട്ടോ. എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാരണങ്ങൾ കൊണ്ട് എനിക്കത് മുടങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാനിതാ ഒരു വ്ളോഗൊക്കെ എടുത്തിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക. രാവിലെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അകത്തൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ. മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ പിന്നെ പുറത്തുള്ള മുറ്റടിക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ നേരെ അകത്തൊന്ന് അടിച്ചു വാരി തുടക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പോൾ അടിച്ചു വാരണതിന് മുന്നേ ഉണ്ട് നമുക്ക് പണി, തുടക്കണേക്കാട്ടിലും പണി അടിച്ചു വാരാനാണ്. അപ്പോൾ പണി എന്താണെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റോടും പുതപ്പുകളൊക്കെ മടക്കി വെക്കാണ്ടാവും. മക്കൾ പരത്തി വെച്ച സംഭവങ്ങളൊക്കെ നമ്മൾ പെറുക്കിയിട്ട് അത് ആ സ്ഥാനത്ത് വെക്കുകയാണ്. ഒക്കെ അടിച്ചു വാരണതിന് മുന്നേ അല്ലേ. അപ്പോൾ അടിച്ചു വാരാനാണ് പണി, തുടക്കാനൊരു പണിയില്ല കേട്ടോ. തുടക്കാൻ പിന്നെ വൃത്തിയാക്കി ഉടനെ നമ്മളത് വേഗം വന്നിട്ട് തുടച്ച് പോയാൽ വേഗം ഉണ്ട് കേട്ടോ പണി കഴിക്കാനായിട്ട്. അങ്ങനെ ബെഡ്ഷീറ്റുകളും പുതപ്പുകളൊക്കെ ലെവലാക്കി വെച്ചതിന് ശേഷം കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മടക്കി അൽമറയൊക്കെ വെച്ചിട്ട് ഉണ്ട്. പിന്നെ ജനാലൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. മഴ ഇങ്ങനെ അടുപ്പിച്ച് പെയ്യണതുകൊണ്ട് ജനാലൊന്നും അങ്ങനെ ക്ലീൻ ആക്കാനായിട്ട് നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഗ്ലാസ് മേലൊക്കെ പൂപ്പൽ വരുന്നു തുടങ്ങിയിട്ടുണ്ട്. അത് പുറത്ത് പോയിട്ട് വൃത്തിയാക്കാൻ നിൽക്കണം. അപ്പോൾ മഴ അങ്ങനെ പെയ്യുമ്പോൾ അതും നടക്കൂല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഉള്ളിലെ കമ്പികളൊക്കെ ഒന്നുകൂടി തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഡീപ്പ് ക്ലീനിങ് എന്ന് പറയാൻ കഴിയില്ല കേട്ടോ. ഒന്നിങ്ങനെ പൊടിയും ആ പൂപ്പലൊക്കെ ഒന്നും കൂടി തുടച്ചെടുക്കാമെന്ന് മാത്രം. എന്നാലും കാണുമ്പോൾ നല്ലൊരു വൃത്തിയായിട്ട് തോന്നിക്കൂട്ടോ. നമ്മൾക്ക് വൃത്തിയില്ലാത്ത കിടക്കണ പോലെ തോന്നിക്കൂല കേട്ടോ. ജനാലൊക്കെ നല്ല വൃത്തിയായിട്ട് തോന്നിക്കും എപ്പോഴും. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടൊന്നുകൂടി തുടച്ചെടുക്കണുണ്ട്. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ എത്ര ഒതുക്കി വെച്ചിട്ടും കാര്യമൊന്നുമില്ല. അവർ എല്ലാ കളിക്കുന്ന സാധനങ്ങളും പലയിടത്തും കൊണ്ടുപോയി വെക്കും. അതുപോലെ തന്നെ കേട്ടോ ഇവിടെ ജനാലുമലുണ്ട്, കുറേ കട്ടിലുമലുണ്ടാവും. നിങ്ങൾക്ക് രാവിലെ തുടക്കാനോ അടിക്കാനൊക്കെ നിൽക്കുമ്പോഴേ ഇത് പെറുക്കി വെക്കാൻ തന്നെ ഉണ്ടാവും കേട്ടോ ഒരുപാട് ടൈം. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊരു മൂഡ് കിട്ടാറില്ല. ഇത് വീഡിയോ എടുക്കുമ്പോൾ തോന്നും പണി സ്പീഡ് കുറയാണ്, വേഗം ചെയ്ത് പോകാൻ പറ്റണില്ല എന്നൊക്കെ തോന്നും. അതാണ് ഞാൻ വീഡിയോ എടുക്കാതെ നിൽക്കണത് തന്നെ. കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാത്തതും അതുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ സ്കൂളൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോഴേ രാവിലെ അവരെ പിന്നാലുള്ളൊരു ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മളാകെ തളരും. ആ ഇതിൽ പിന്നെ വീഡിയോ എടുക്കാനും പിന്നെ സൗണ്ട് കൊടുക്കാനും നിൽക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ നേരം വൈകി ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്. പിന്നെ ചുമരുമലൊക്കെ ഇങ്ങനെ മാറാലിയും പൊടികളൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ മഫ് വെച്ചിട്ടൊന്നുകൂടി തുടച്ചെടുക്കണുണ്ട്. ഇത് തുടക്കണ മഫല്ല കേട്ടോ, പൊടികളൊക്കെ ഇങ്ങനെ തട്ടിയെടുക്കണ മഫാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വടിച്ചെടുക്കുന്നുണ്ട്, നല്ല ഉണ്ട് കേട്ടോ. നമ്മൾ അറിയൂല, നമ്മളിത് ചുമരുമലുള്ളത് നമ്മൾ ശ്രദ്ധിക്കൂല, അങ്ങനെ പറ്റിയിരിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി തുടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചീതുള്ളത് കൊണ്ട് ഒരു പൂപ്പൽ സ്മെല്ലും ഉണ്ട് കേട്ടോ തുടച്ചെടുക്കുമ്പോൾ. നമ്മളെ കൈ ഇതുപോലെ മാസത്തിലൊരിക്കലെങ്കിലും എല്ലായിടത്തും തട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ വീടാകെ നാശമായി പോകും കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കണത്.
മഴ ഇങ്ങനെ നിന്ന് പെയ്യണമ്പോൾ നമ്മൾ എപ്പോഴും വൃത്തിയാക്കണ ആ ഒരു വൃത്തിയാക്കൽ ഉണ്ടാവാറില്ല. നമ്മൾ വേഗം അടിച്ചു വാരി തുടച്ച് പോവും, അങ്ങനെ ചെയ്യാറ് കേട്ടോ. പിന്നെ മുറ്റം തന്നെ മഴ പെയ്യുമ്പോൾ എന്നും അടിക്കൂലല്ലോ, ഒന്നരാടൊക്കെ വെച്ചിട്ടാവും മുറ്റടിക്കൽ. മഴ നിൽക്കണ ടൈം നോക്കിയിട്ടൊക്കെ ആയിട്ടാണ് മുറ്റടിക്കുക. ചിലപ്പോൾ കറക്റ്റ് ടൈമിന് മുറ്റടിക്കാൻ പറ്റിയെന്ന് വരില്ല, രാവിലെ അത് ഉച്ചക്കായി പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ മാറാലും പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ അടിച്ചുവാരി തുടക്കുകയാണ്. മക്കളെ സ്റ്റഡി ടേബിളിന് ചോട്ടിലൊക്കെ നിറയെ കച്ചറുണ്ട് കേട്ടോ. അവരിങ്ങനെ ഇരുന്ന് പേപ്പറും ഇതൊക്കെ പരത്തിയിട്ട് ഏമലൊക്കെ ഉണ്ട്, നിറയെ കച്ചറുണ്ട്. സ്റ്റഡി ടേബിളൊക്കെ ഇപ്പം അടുത്ത് വാങ്ങിച്ചതാണ്. ആദ്യമൊന്നും സ്റ്റഡി ടേബിളൊന്നും ഉണ്ടായിരുന്നില്ല. ടേബിളുമേലും അൽമാറയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ബുക്കുകൾ വെച്ചുകൊണ്ട് പോവുമായിരുന്നു. ഇപ്പോൾ പിന്നെ സ്റ്റഡി ടേബിൾ വാങ്ങിയതുകൊണ്ട് നാല് പേരെ ബുക്കുകളും അതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അതുകൊണ്ട് അതൊന്നും പുറത്ത് കാണൂല. പിന്നെ വലിയവർ രണ്ടാളും അതുമ്മേ തന്നെ ഇരുന്ന് പഠിക്കും. ചെറിയവർ പിന്നെ എൻ്റെ കൂടെ റൂമിലോ ടേബിളുമ്മലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടാണ് പഠിക്കാറ്. അധികവും റൂമിൽ നിലത്തിരുന്നിട്ടാണ് പഠിക്കുക. വലിയൊരു വീടാണ് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്ക് ബുക്ക് വെക്കാനും ഇതിനൊന്നും നല്ല സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പോൾ പിന്നെ അതുണ്ടായതുകൊണ്ട് അവരെ ബുക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ പോവുകയും ചെയ്യും. പിന്നെ ടേബിൾ മേലൊന്നും അതൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. മിക്ക വീടിലും ഇങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ രാവിലത്തെ അവസ്ഥ. മക്കൾ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇങ്ങനെ തന്നെ ആവും. അവർ പോയി കഴിഞ്ഞിട്ട് തന്നെ നമുക്കിത് വൃത്തിയാക്കാനായിട്ട് നിൽക്കാനും ടൈം കിട്ടുള്ളൂ. അവർ പോകുന്നവരെ ഒരു പെടച്ചിലാട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ദീർഘശ്വാസം വിട്ടിട്ട് പിന്നെ ഒരു പണിയെടുക്കലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പണിയെടുക്കലാണ് ഇപ്പോൾ. സോഫൻ്റെ കവറൊക്കെ ആകെ പരത്തിയിട്ടുണ്ട്. ഇത് ഞാൻ എത്ര നേരമാക്കിയിട്ടും കാര്യമൊന്നുമില്ല, വരാനേ ഇല്ലാണ്ട് ഞാൻ അതിട്ട് വലിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് കിടക്കുക രണ്ടാളും. അതിൻ്റെ ഉള്ളിൽ കാലും വെച്ച് കണ്ട് കിടന്ന് ടി വി കാണുള്ളൂ, അതിൻ്റെ മേലെ ഇരിക്കൊന്നുമില്ല. അതോട് പരത്തി വെക്കും. ഞാൻ വെറുതെ വൃത്തിയാക്കി വെക്കണ്, അവർ വന്ന് പരത്തണ്. എന്നാലും നമുക്ക് കാണുമ്പോഴൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വൃത്തിയാക്കി വെക്കും. അവർ വന്നിട്ട് അത് പൊന്തിച്ച് വെക്കുകയാണെങ്കിൽ ഞാൻ എന്താട്ടും ആ കവർ എടുത്തിട്ട് മടക്കി വെക്കും. പിന്നെ അവർ പോയതിന് ശേഷം വീണ്ടും പര അതിന്മേൽ നിവർത്തി വെക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. കളിക്കുന്ന സാധനങ്ങൾ പിന്നെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ കൊണ്ടുപോയി വെച്ചതൊരു പാവക്കുട്ടീനെ വെച്ച് കൊണ്ട് ഉരുട്ടി കൊണ്ടുപോകുന്ന ഒരു ട്രോളി ട്രോളി കേട്ടോ. അത് വലിയ ആളെ ചെറുപ്പത്തെ കളിക്കുന്ന സാധനമായിരുന്നു ഇത്. അതിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് കളിക്കും ഇപ്പോൾ ചെറിയ വലിയ രണ്ടാളും. അങ്ങനെ ഒരുവിധമൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഓരോ വൃത്തിയാക്കണ ഭാഗങ്ങളും ഇങ്ങനെ അടിച്ചോരി പോവുക കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മക്കൾ പോയി കഴിഞ്ഞാൽ വീട് ശൂന്യാട്ടോ, ആരും ഇല്ലാത്ത പോലെയാണ് വീട്ടിൽ. ഒരൊച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാവില്ല. അവരുണ്ടാവുമ്പോഴാണെങ്കിൽ അവർ ഓരോന്ന് വികൃതി കാട്ടുമ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും. എന്നാലും അവർ പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യനില്ല കേട്ടോ. അപ്പോൾ ഒരു സങ്കടം വരും മനസ്സിക്ക്, എന്തോ ഒരു ഇടങ്ങറാണ്. മക്കൾ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എൻ്റെ അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ എന്ന് കമൻറ്റ് എഴുതി അറിയിക്കൊണ്ട്. മഴ പെയ്യണതുകൊണ്ട് അകത്ത് വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടിട്ടാട്ടോ അടിച്ചു വരുന്നതൊക്കെ. നല്ല മഴ പെയ്തും കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഞാൻ അടിച്ചുവാരൽ കഴിഞ്ഞതിന് ശേഷം മുറ്റടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും മഴ നിന്നിട്ടില്ല. ഇനിയിപ്പോൾ തുടക്കൽ കഴിഞ്ഞിട്ട് ഒഴിവുണ്ടെങ്കിൽ, മഴക്കൊരു ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ മുറ്റടിക്കണം. അപ്പോൾ തുടക്കാൻ പോകണതിന് മുന്നേ മീൻ പൊരിക്കാണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് Natholi fry ആക്കൽ എന്നുള്ളത്. വത്തളുണ്ടല്ലോ, വത്തളാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് എങ്ങനെയാണ് ചെയ്യലെന്ന് കാണിച്ചു തരാം. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വത്തളിലേക്ക് ഇതാ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തൊലിയോട് കൂടിയിട്ടാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഉള്ളിയും ജീരകമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു വെളുത്തുള്ളി മാത്രമാണ് ചതച്ച് ചേർത്ത് കൊടുക്കണത്. പിന്നെ എന്താ മുളക് പൊടിക്ക് പകരം ഞാൻ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതാകുമ്പോൾ നല്ലൊരു കളറും കിട്ടും. മറ്റേത് മുളക് പൊടി കുറച്ചിട്ടാൽ തന്നെ നല്ല എരിവാകും. നമ്മൾ കളറ് കൂട്ടാൻ വേണ്ടിയിട്ട് കൂടുതലിട്ട് കൊടുക്കുമ്പോഴേക്കും മീൻ നല്ല എരിവായി പോകും കേട്ടോ. പിന്നെ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇനി അതിലേക്ക് അധികം മൂത്ത് പോവാത്ത പച്ചമുളക് ഉണ്ടാവുമല്ലോ, അധികം എരിവില്ലാത്ത പച്ചമുളക്, അതൊരു മൂന്നാലെണ്ണം നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ മസാല ഒന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ചേർത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല. ഇത് ഇപ്പം ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. മസാല കുഴച്ച പാടനെ ഫ്രൈ ആക്കി എടുക്കുക. ചെറിയ മീനായതുകൊണ്ട് വേഗം മസാല പിടിക്കും. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലല്ല കേട്ടോ, ഓയിലാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒന്നും കൂടെ നല്ല സ്മെല്ലുണ്ടാവും. ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ നല്ല വില ആയതുകൊണ്ടും ആട്ടിയ വെളിച്ചെണ്ണ കഴിഞ്ഞതുകൊണ്ടും ഓയിലാണ് കേട്ടോ ഇപ്പോൾ ഫ്രൈ ആക്കണതൊക്കെ. അങ്ങനെ ഇത് ഓയിലൊക്കെ നല്ലോണം ചൂടായതിനു ശേഷം മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചട്ടകം വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കണം. ഉണ്ട കുത്തി നിൽക്കണതൊക്കെ ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് ഒരു വശം മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അങ്ങനെ മീൻ പൊരിക്കുമ്പോൾ. ഈ പച്ചമുളക് വാടുന്ന സ്മെല്ലും കറിവേപ്പിലേൻ്റെ സ്മെല്ലൊക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് മീൻ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. നല്ല ടേസ്റ്റ് വേണ്ടത് കഴിക്കാനായിട്ട്. ഇത് വെളിച്ചെണ്ണയിലാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ഈ വത്തളിൻ്റെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുറച്ച് ഓയിലൊക്കെ ഫ്രൈ ആക്കി നല്ല മുരിപ്പിച്ചെടുക്കാൻ നോക്കുമ്പോഴേക്കും മീൻ കരിഞ്ഞു പോവുള്ളൂ ചെയ്യുക. നല്ല ഓയിലുമാണ് കേട്ടോ ഫ്രൈ എന്ത് വത്തൾ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. എനിക്ക് മാത്രം തോന്നിയതാണോന്ന് അറിയൂല, എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് വത്തൾ പൊരിക്കാനാണ് കൂടുതൽ ഓയിൽ ആവശ്യമുള്ളത്. ബാക്കിയുള്ള മീനിനൊന്നും അത്രക്കും ആവശ്യമില്ല. അങ്ങനെ ഇതാ വത്തളൊക്കെ നല്ലോണം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടക്കലും കഴിഞ്ഞിട്ട് ഞാനെന്താ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെക്കണ കുപ്പികളൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അത് കുറേ ആയിട്ട് കഴുകിയിട്ട് ഒരു മാസത്തിലധികമായി കഴുകിയെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ മസാലകളൊക്കെ അവിടെ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കലൊക്കെ തുടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്.
കുറേ കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ എന്തോ പോലെ കേട്ടോ. നമ്മൾ എത്ര തുടച്ചിട്ടും അടിച്ചിട്ടിട്ടൊന്നും കാര്യമില്ല, അങ്ങോട്ട് നോക്കുമ്പോഴേ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നിക്കും. അപ്പോൾ ഞാനൊരു ഉണങ്ങിയ പേപ്പറിലോട്ട് മസാല ഒന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കുപ്പി കഴുകിയിട്ട് അതിലേക്ക് ഞാൻ നല്ലോണം ഒരു ഉണങ്ങിയ തുണിയൊക്കെ വെച്ചിട്ട് തുടച്ചെടുത്തിട്ട് മസാല അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പേപ്പർക്ക് തന്നെയാണ് പിന്നെ ബാക്കിയുള്ളതും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഗ്ലാസിൻ്റെ ബോട്ടിലായതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടിട്ടും വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ നല്ല വൃത്തിക്ക് കാണുമെന്നല്ല, വൃത്തിയാക്കി വെച്ചാൽ നല്ല വൃത്തിക്ക് കാണും ചെയ്യും. എന്നാൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിയത് വെറുതെ ആവും. പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് മടുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. എത്ര വൃത്തിയാക്കിയാലും ഒരു വൃത്തിയാവാത്ത രൂപത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു നോമ്പിന് വാങ്ങിച്ചതായിരുന്നു ബോട്ടിലൊക്കെ. ഒരുവിധമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഞാൻ ഈ ഒരു നോമ്പിന് ഒഴിവാക്കിയിട്ടുണ്ട്. പുളിങ്ങിടാനും ഉപ്പിടാനൊക്കെ ഞാൻ ഭരണികളാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതാകുമ്പോൾ കാണാനും തന്നെ ഒരു വൃത്തിയുണ്ട്, നമുക്ക് ഉപയോഗിക്കുമ്പോഴും ഒരു മനസ്സിക്കൊരു സുഖം കാണുമ്പോഴും ഉപയോഗിക്കുമ്പോഴൊക്കെ. സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുള്ളൂ. പിന്നെ ഞാനിതാ ഈ ചെറിയ ബോട്ടിൽക്കൊക്കെ ഞാൻ ചെറിയ സ്പൂണുകൾ സ്റ്റീലിൻ്റെ വാങ്ങിച്ചതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഇട്ട് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റീലിൻ്റെ ചെറിയ സ്പൂണുകൾ വാങ്ങിച്ചതാണ്. ഞാൻ സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടപ്പൊന്നും സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് കഴുകണില്ല, അത് തുടച്ചെടുക്കണുള്ളൂ. അടപ്പിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു വാസറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ആ നനവോടുക്ക് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊടികളൊക്കെ പൂത്ത് പോവും. അപ്പോൾ ഞാനത് നനക്കണില്ല, അത് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അത് നല്ല കറകളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് അടപ്പുമത്തെ. അങ്ങനെ തുടച്ചെടുത്തിട്ടാണ് പിന്നെ വെച്ചെടുക്കണത്. പിന്നെ കുപ്പി ഇതാ നല്ലോണം ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ചെടുക്കണം. ഞാൻ ഇപ്പോൾ കുട്ടികളൊരു ബനിയൻ ക്ലോത്തിന്റെ ഒരു ടീഷർട്ട് വെച്ചിട്ടാണ് തുടച്ചെടുക്കണത്. നല്ലോണം വെള്ളം പോരുന്ന ടീഷർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ തുടച്ചെടുക്കണത്. അടപ്പിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതാ മസാലപ്പൊടികളൊക്കെ പോയിട്ടുണ്ട് ലേശിച്ച്, അതൊന്നും കിട്ടൂല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അത് നനക്കാത്തതും. അപ്പം അതും ഒരു തുണി വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു അടപ്പ് ഒരു പ്രത്യേക ടൈപ്പാണ്. സൂക്ഷിച്ചും കണ്ടിട്ടും അടച്ചിട്ടില്ലെങ്കിൽ ആകെ ലോക്കായി പോവും. നല്ല ടൈറ്റായിട്ടുള്ളൊരു അടപ്പാട്ടോ. നമ്മൾ ആ ഒരു തിരി നോക്കിയിട്ട് വേണം അടച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ പിന്നെ അടക്കാനും തുറക്കാനായിട്ട്.
അടപ്പിൻ്റെ പുറം ഭാഗം സ്റ്റീലാണ് കേട്ടോ, പിന്നെ ഉള്ളത് പ്ലാസ്റ്റിക്കാണ്. ഇനിയിപ്പോൾ ഈ ഒരു മസാല ഞാൻ ആ ഒരു കുപ്പിയിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ മസാലകളും കൂടി ഇങ്ങനെ ഒരുമിച്ചിട്ട് പേപ്പർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം ഇങ്ങനെ പണിയെടുക്കാനുള്ള പോലെ തോന്നിക്കും. പിന്നെ ഒരുപാട് പേപ്പറിൻ്റെ പീസുകൾ ഇങ്ങനെ നിരത്തി വെക്കും വേണ്ടല്ലോ മസാലകൾ കൊട്ടാനായിട്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മളിത് അങ്ങനെ പേപ്പറിൽ നിന്ന് ഒന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഒഴിവാക്കി എടുക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടും കേട്ടോ പണിയെടുക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. ഇനിയിപ്പോൾ ഈ ഒരു പേപ്പറിലേക്ക് അടുത്ത മസാല കൊട്ടും, ആ ഒരു ആ ഒരു ബോട്ടിൽ കഴുകും, തുടക്കും, വീണ്ടും ആ ഒരു ബോട്ടിലേക്ക് തന്നെ ആക്കി വെക്കും. അങ്ങനെ ഓരോന്നും റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ്. പിന്നെ ചായപ്പൊടി പഞ്ചസാരയൊന്നും ആ ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കൽ നടക്കൂല കേട്ടോ. അതിന് വേറെ പേപ്പറിൻ്റെ പീസ് എടുക്കണം, എന്നിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ വൃത്തിയായിട്ട് കാണുമ്പോഴന്നെ മനസ്സിക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. നല്ല ക്ലിയറായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മസാലകൾ ഇരിക്കണത് കാണുമ്പോൾ എനിക്ക് വൃത്തിയാക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പക്ഷേ ടൈം കിട്ടാറില്ല എന്നുള്ളൂ. ഉള്ള ടൈമിന് ഞാൻ ഒരു വിധമുള്ള വൃത്തിയാക്കലൊക്കെ ചെയ്തെടുക്കാറുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങും ആണ് കേട്ടോ എൻ്റെ മെയിൻ ഹോബി. എന്നാൽ കാണുന്നവർക്ക് ഞാനൊരു വലിയൊരു പാചകക്കാരിയല്ല, ഒരു ക്ലീനിങ് കാര്യമൊന്നും ആവില്ല. എന്നാലും എനിക്കതാണ് ഇഷ്ടം. എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ ഞാൻ ക്ലീനാക്കി എടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് കുക്കിങ്ങും. ഓ ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുന്നില്ല കേട്ടോ, പറ്റുന്ന രൂപത്തിലൊക്കെ ഞാനത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. അങ്ങനെയാണ്. അങ്ങനെ എല്ലാ ബോട്ടിലുകളും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പഞ്ചസാരയും തന്നെ ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത് വെക്കാനൊഴിവില്ലാണ്ട് ഊറുമ്പോൾ കയറിപ്പോകും. നമ്മൾ എത്ര ടൈറ്റായിട്ട് അടച്ചു വെച്ചിട്ടും കാര്യമില്ല, വേഗം ഉറുമ്പ് കയറും. എങ്ങനെയാണത് കയറുന്നതെന്ന് അറിയണില്ല. അപ്പോൾ അതാ ആ ഒരു ഭാഗം ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ. ആ ഒരു ഒഴിഞ്ഞ ബോട്ടിലിൽ പാൽപ്പൊടി ആയിരുന്നു കേട്ടോ. പാൽപ്പൊടി തീർന്നതുകൊണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാനില്ല, ഇനിയിപ്പോൾ വാങ്ങിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഭരണിയിൽ ഇട്ട് കൊടുത്തതുകൊണ്ട് അതിലേക്ക് ഇനി വേറെ ഇട്ട് കൊടുക്കണില്ല. അകത്തുള്ളൊരു വിധമുള്ള പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ നിന്നിട്ട് ഇതാ വെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുറ്റടിക്കാനായിട്ട് നിന്നതാണ്. ഒന്ന് വെയിൽ വരാണ്ട് മുറ്റടിക്കൽ നടക്കൂല കേട്ടോ. കട്ടമൊന്നൊന്നും കച്ചറ കിട്ടൂല, ഒട്ടി പിടിച്ചിരിക്കും. അത് മിനുസുള്ള ചൂലുകൊണ്ട് കോരിയാലും കിട്ടൂല, കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചു വരുവായാലും കിട്ടൂല. അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ കട്ടമെന്ന് അടിച്ചു വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പോവുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.